മുമ്പ് cheriyazheekal വന്നപ്പോൾ നല്ല സ്ഥലം ഉണ്ടായിരുന്നു, നമുക്ക് മുമ്പ് നടന്നു പോകാം, ഒട്ടകത്തിൽ കയറായിരുന്നു.
ഇപ്പം നോക്കിയതോ മൊത്തം കടലേറി കിടക്കുകയാണ്. അത് പ്രദേശവാസികൾ പറഞ്ഞത്
മുട്ടുണ്ട്, ആ മുട്ടിൽ നിന്ന് അങ്ങേ അറ്റം വരെ നമുക്ക് നടന്ന്. ബാത്റൂമൊന്നും ഇല്ലല്ലേ ഇവിടെ? ബാത്റൂം പൈപ്പില്ല അല്ലേ?
ഹലോ, ഇന്ന് നമ്മൾ കൊല്ലം ജില്ലയിലെ cheriyazheekal beach കാണാനായിട്ട് പോവുകയാണ്. ആ പോകുന്ന വഴിയിലുള്ളൊരു പാലമാണ് ഈ കാണുന്നത്. നല്ല അടിപൊളി പാലമാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിൻ്റെ ഇരുഭാഗങ്ങളിലുമായിട്ട് ബൈക്കുകളൊക്കെ വെച്ചിട്ട് ആൾക്കാർ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ട്. അതൊക്കെ അപകടമാണ്, കാരണം മറ്റുള്ള വണ്ടികളൊക്കെ ബ്ലോക്ക് ആവുകയും അപകടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ നമ്മൾ നേരെ പാർക്കിങ്ങിലോട്ട് വന്നു. ആ പാലത്തിൻ്റെ താഴേന്ന് റൈറ്റ് സൈഡിലോട്ട് വരണം. റൈറ്റ് സൈഡിലോട്ട് വരുമ്പോഴാണ് ബീച്ചിലോട്ട് പോകുന്ന വഴിയെന്ന് പറയുന്നത്. ലെഫ്റ്റ് സൈഡിലോട്ട് പോയാൽ നേരെ കരുനാഗപ്പള്ളി, ഓച്ചിറ അങ്ങനെ പോകാനായിട്ട് പറ്റും. നമ്മൾ നേരെ വണ്ടി ഒതുക്കി beach കാണാനായിട്ട് വന്നു. വലിയ തിരക്ക് ഇല്ല, പക്ഷെ നല്ല തിരയുണ്ട്. പിന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, ഞാൻ നാലഞ്ച് മാസം മുമ്പ് ഇവിടെ വന്നപ്പോൾ ഇവിടെ മൊത്തം മണൽപ്പരപ്പായിരുന്നു അവിടെ കൂടുതൽ ഭാഗവും. ഇപ്പോൾ അവിടെ എല്ലാം തോ കടൽ കയറി കിടക്കുക. അന്ന് ഒട്ടക സവാരിയും കുതിര സവാരിയും പിന്നെ വണ്ടിയിൽ ഒരുപാട് പേര് കച്ചവടങ്ങളും ഒക്കെ നടത്തിയ ഒരു സ്ഥലത്താണ് ഈ കടൽ കയറി കിടക്കുന്നത്.
പ്രദേശവാസികൾ പറഞ്ഞത് മൺസൂൺ കാലം ആയതുകൊണ്ടാണ്. മൺസൂൺ കാലം കഴിയുമ്പോൾ വെള്ളം തിരിച്ചിറങ്ങുമെന്ന് പഴയതുപോലെ തന്നെ മണൽപ്പരപ്പുകൾ ഉണ്ടാകുമെന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ ഞാനിത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത് കേട്ടോ, ഈ കൊല്ലം ജില്ലയിൽ ഇങ്ങനൊരു പ്രതിഭാസം ഉണ്ടെന്ന്. കാരണം ബീച്ചുണ്ടെന്നറിയാം, പക്ഷെ ഇങ്ങനൊരു പ്രതിഭാസം ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഒറീസയിൽ ഒരു ബീച്ചുണ്ട്, ചണ്ഡിപൂർ beach എന്ന് പറയും. ഞാൻ മുമ്പൊരു ഹിഡൻ പ്ലേസസ് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ പറയുന്നുണ്ട് ആ ഒരു കാര്യം. പക്ഷെ ഇതെന്തായാലും കൊല്ലം ജില്ലയിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് എനിക്കറിഞ്ഞൂടായിരുന്നു. നിങ്ങൾക്കറിയാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ഇട്ടു.
എന്തായാലും അവിടെ അവിടെ നിന്ന് നമുക്ക് പാലത്തിൻ്റെ ഫുൾ വ്യൂ ഒക്കെ കാണാനായിട്ട് പറ്റും. അത് നല്ലൊരു കാഴ്ചയാണ്. പിന്നെ മുമ്പിലേക്ക് നടക്കാൻ, കടലിൻ്റെ നടുക്കൂടെ നടക്കാനുള്ളൊരു നടപ്പാതയുണ്ട്. അതിലേക്കൂടെ നടന്ന് അങ്ങ് അറ്റത്ത് പോകുമ്പോൾ നമുക്ക് ഡോൾഫിനെയൊക്കെ കാണാനായിട്ട് പറ്റും. പിന്നെ ആദത്തും ഭയങ്കര പരിഭവം പറഞ്ഞുകൊണ്ട് നടക്കുക. കാരണം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ആദം ഇല്ലായിരുന്നു നമ്മളുടെ കൂടെ. അന്ന് ഞങ്ങൾ ഒട്ടകത്തിൻ്റെ പുറത്തും കുതിരപ്പുറത്തും ഒക്കെ കയറിയ അനുഭവം പറഞ്ഞപ്പോൾ അവനിക്കും കയറണമെന്ന് പറഞ്ഞ് വന്നതാണ്. പക്ഷേ എന്ത് ചെയ്യാൻ, അവിടെ കടൽ കയറി കിടക്കുന്നു. ഞാൻ പറഞ്ഞു ഈ കടലിറങ്ങിയിട്ട് നമുക്ക് വരാം, അന്ന് പോവാന്നൊക്കെ പറഞ്ഞ് അവനെ സമാധാനിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ നേരെ മുമ്പിലോട്ട് നടക്കുകയാണ്. വെയിൽ വലുതായിട്ടില്ല. ഞങ്ങൾ എത്തിയപ്പോൾ ഏതാണ്ട് നാലര മണിയായി. അതുകൊണ്ട് വലിയ പ്രശ്നമില്ല വെയിലിൻ്റെ. അതുകൊണ്ട് പതുക്കെ നമുക്ക് നടന്ന് നല്ല രസവും ഉണ്ട്, കാഴ്ചകളും കണ്ട് ഇങ്ങനെ പോകാൻ നല്ല ഭംഗിയാണ് അതിലേക്കൂടെ നടന്ന് പോകാൻ. വെയിലത്തൊക്കെ വന്നു പോയാൽ പെട്ടുപോകും കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ചു ദൂരം നടക്കുകയാണ്. ആമിഷും അതും ഒക്കെ തകർത്ത് നടക്കുകയാണ്. ഞാൻ മുകളിലോട്ടൊന്ന് കയറി ആ കാഴ്ചയൊന്ന് നോക്കാം. സൂര്യനും ആകാശവും കടലും എല്ലാം കൂടി ചേർന്ന് നല്ലൊരു വ്യൂ പോയിന്റ് നമുക്ക് അവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും. കൊള്ളാം. അങ്ങനെ അത് നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് രണ്ടുപേരിങ്ങനെ നീന്തി പോകുന്നതിലേക്കൂടെ, രണ്ട് ഡോൾഫിനുകൾ. ഉണ്ടോ, നല്ല രസമുണ്ട്. കാണാൻ പറ്റുമോ നിങ്ങൾക്ക്? ഒരുപാടുണ്ട് കേട്ടോ അവിടെ, ഒരുപാട് ഡോൾഫിനുകളുണ്ട്. അത് നല്ലൊരു കാഴ്ചയായിരുന്നു. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ച് നടക്കുവാണ്.
ഇപ്പുറത്ത് നമ്മൾ എത്തിയപ്പോൾ കുട്ടികൾക്കൊക്കെ ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പബ്ലിക് ടോയ്ലറ്റ് പൈപ്പൊക്കെ ഉണ്ടോയെന്ന് അന്വേഷിച്ചപ്പോൾ അങ്ങനെ അവിടെ ഒരു സാധനം ഇല്ല. പിന്നെ ഏതെങ്കിലും കടക്കാരോ അല്ലെങ്കിൽ വീട്ടുകാരോ കനിയാൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഇത്രയും ടൂറിസ്റ്റുകളൊക്കെ വരുന്നൊരു പ്ലേസ് ആകുമ്പോൾ ഒരു നല്ലൊരു പബ്ലിക് ടോയ്ലറ്റ് അത്യാവശ്യമാണ്. അവിടെയുള്ള പ്രദേശവാസികൾക്കും അതേ അഭിപ്രായമാണ് ഉള്ളത്.
ബാത്റൂമൊന്നും ഇല്ലല്ലേ ഇവിടെ? ബാത്റൂം പൈപ്പില്ല അല്ലേ? ഒന്നുമില്ല. അങ്ങനെ പബ്ലിക് ബാത്റൂമും പൈപ്പും ഒക്കെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ നിന്നപ്പോൾ അത് വന്നിട്ട് പറഞ്ഞ് ഇട്ടാ പൊട്ടി വേണമെന്ന്. ഞാൻ വിചാരിച്ച് കഴിക്കുന്ന എന്തെങ്കിലും സാധനമാണെന്ന്. അപ്പോഴല്ലേ അറിയുന്നത് ഇങ്ങനെ എറിഞ്ഞ് പൊട്ടിക്കുന്നൊരു സാധനമാണെന്ന്.
പിന്നെ കുറച്ച് നേരം അവിടുത്തെ കാഴ്ചകളും ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ അവിടെ ഇരുന്നു. കപ്പലണ്ടിയൊക്കെ വാങ്ങി കുറിച്ചുകൊണ്ട് കുറച്ച് നേരം അങ്ങനെ പോയി. പിന്നെ കോവളത്തും വർക്കലയിലും ഒക്കെ കാണുന്നത് പോലെ സൈഡിൽ ഒരുപാട് കടകളുണ്ട്. നമ്മളെ കൊല്ലത്ത് പക്ഷേ ഇങ്ങനെ ഒരു കടകളില്ല. കച്ചവടക്കാർ കൊണ്ട് ഇട്ട് കച്ചവടം നടത്തി പിന്നെ കൊണ്ടുപോകുന്നൊരു സിസ്റ്റമാണല്ലോ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. അതേപോലെ കോവളത്തെയൊക്കെ പോലെ കടകൾ സൈഡിൽ കൂടെ അതൊക്കെ കണ്ട് നമുക്കിങ്ങനെ നടക്കാം. മണി ഏതാണ്ട് അഞ്ചര ആയപ്പോൾ നല്ല തിരക്കായി. ഒരുപാട് പേര് കാല് നനയ്ക്കാനൊക്കെ ആയിട്ട് ഇറങ്ങുന്നുണ്ട്. നല്ല തിരയുണ്ട്. പക്ഷെ കുട്ടികളൊക്കെ ആയിട്ട് നല്ല തിരയുള്ള സമയത്ത് കടലിൽ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടുന്നവരേക്കും ബായ്.